വയനാട് ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ നിലപാട് അറിയിച്ചേക്കും. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചിരുന്നു. വിവരങ്ങളുമായി അതുല്യ KR ചേരുന്നു. അതുല്യ, ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്താണ്? ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് ഇന്ന് ഹൈക്കോടതി അറിയിച്ചേക്കാനാണ് സാധ്യത. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഈ കേസ് കഴിഞ്ഞ തവണ പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കേന്ദ്രത്തോട് നിർദ്ദേശങ്ങൾ നൽകിയത്. ഇത് അവസാനത്തെ അവസരമാണ്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 10-നകം ഈ വായ്പ എഴുതി തള്ളുന്നത്, അതായത് കേന്ദ്ര ബാങ്കുകളിലെ വായ്പ എഴുതി തള്ളുന്നതിൽ എന്താണ് കേന്ദ്രത്തിന്റെ നിലപാട് എന്നത് വ്യക്തമായി കോടതിയെ അറിയിക്കണം എന്ന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇത് അന്ത്യശാസനമായി കണക്കാക്കണം എന്നും പറഞ്ഞിരുന്നു. ജനുവരി 31-ന്, അതായത് ഈ വർഷം 2025 ജനുവരി 31-നാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം കേസ് പരിഗണിക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ നിരവധി തവണ ഈ കേസ് പരിഗണിച്ചപ്പോഴെല്ലാം തന്നെ കേന്ദ്രം തങ്ങളുടെ നിലപാടിൽ ഒരു വ്യക്തത അറിയിച്ചിരുന്നില്ല. കേരള ബാങ്ക് അടക്കം സംസ്ഥാനത്തിന്റെ ബാങ്കുകളെല്ലാം തന്നെ വായ്പ എഴുതി തള്ളിയപ്പോൾ കേന്ദ്രം ഈ ദുരന്ത ബാധിതരുടെ വായ്പ എഴുതി തള്ളാൻ തയ്യാറായിരുന്നില്ല. മറിച്ച് ഒരു മൊറട്ടോറിയം വേണമെങ്കിൽ പ്രഖ്യാപിക്കാം എന്നത് മാത്രമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. എന്നാൽ മൊറട്ടോറിയം പ്രഖ്യാപിച്ചാൽ പോരാ, അത്തരത്തിൽ ഇതിനെ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രത്തിന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാനുള്ള അവകാശം വിനിയോഗിക്കണം എന്നായിരുന്നു കോടതി അന്ന് അവരോട് പറഞ്ഞത്. കഴിഞ്ഞ ഓഗസ്റ്റ് 13-നാണ് ഈ കേസ് അവസാനമായി പരിഗണിച്ചത്. അന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലിനോട് ഹൈക്കോടതി ചോദിച്ചത് എന്നാണ് ഇതിൽ വ്യക്തമായി ഒരു ഉത്തരം തരാൻ കഴിയുക. കാരണം ജനുവരി ആരംഭിച്ച് 7-8 മാസത്തോളമായി ഈ ഒരു നിലപാട് അറിയിക്കുന്നതിൽ കേന്ദ്രം ഒരു കാലതാമസം വരുത്തുന്നു. അപ്പോൾ ഓണാവധിക്ക് ശേഷം ഇത്തരത്തിൽ നേരിട്ട് കോടതിയിൽ ഹാജരാവുകയും നിലപാട് അറിയിക്കുകയും ചെയ്യും എന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അറിയിച്ചിരുന്നു. അപ്പോൾ ഓണാവധിക്ക് ശേഷം കോടതി ആരംഭിക്കുമ്പോൾ നേരിട്ട് ഹാജരാകാം എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ കോടതി സെപ്റ്റംബർ 10-നകം തന്നെ ഇത് നിലപാട് നേരിട്ട് അറിയിച്ചിരിക്കണം എന്നൊരു അന്ത്യശാസനം നൽകുകയായിരുന്നു. ആ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഈ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നൊരു നീക്കം ഉണ്ടാകും എന്ന് കരുതുന്നത്. പക്ഷെ എന്തായാലും നിലവിലുള്ള കഴിഞ്ഞ കേസുകളിലെ എല്ലാം, കഴിഞ്ഞ വാദം കേൾക്കലിലെ എല്ലാം ഒരു വാദങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത്തരത്തിൽ വായ്പ എഴുതി തള്ളും എന്ന രീതിയിലുള്ള ഒരു നിലപാട് കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ പോലും കേന്ദ്രം ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നില്ല. അതുപോലെ തന്നെ കേരളത്തിന് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് അനുവദിക്കുന്നതിലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല നിലപാടല്ല ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വയനാട്ടിലെ ദുരന്ത ബാധിതരുടെ വായ്പ പൂർണ്ണമായും എഴുതിത്തള്ളാൻ എന്തായാലും കേന്ദ്രം ശുപാർശ ചെയ്യില്ല എന്നത് ഏറെക്കുറെ നമുക്ക് ഉറപ്പ് തന്നെയാണ്. നിലവിൽ കേന്ദ്രം ആദ്യം പറഞ്ഞതുപോലെ ഇവർക്കൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന ഒരു നടപടി എന്ന് പറയുന്നത്. പക്ഷേ മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നത് കൊണ്ട് മാത്രം ഈ സാമ്പത്തിക നഷ്ടം മറികടക്കാനാകില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ കോടതിയുടെയും വിലയിരുത്തൽ. പൂർണ്ണമായും ഈ ദുരന്തബാധിതർക്ക് പുനരധിവാസമടക്കം സാധ്യമാകണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് അവരെ വിമുക്തരാക്കേണ്ടതുണ്ട്. അതിന് വായ്പ എഴുതിത്തള്ളുക തന്നെ വേണം എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്രം എന്തായാലും ഇതുവരെയുള്ള കേന്ദ്രത്തിന്റെ വാദങ്ങളും നിലപാടുകളും പരിശോധിക്കുകയാണെങ്കിൽ വായ്പ എഴുതിത്തള്ളാനുള്ള യാതൊരു സാധ്യതയും കേന്ദ്രത്തിൽ നിന്ന് കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ന് കോടതി ചേർന്നതിന് ശേഷം അഡീഷണൽ സോളിസിറ്റർ ജനറൽ നേരിട്ട് ഹാജരായി നിലപാട് അറിയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപ് അറിയിച്ചതിന് പ്രകാരം നേരിട്ട് ഹാജരാകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരുന്നത്. എന്തായാലും ഇന്ന് ഈ തീയതി അവസാനിക്കാനിരിക്കെ ഓണാവധിക്ക് ശേഷം കോടതി ആരംഭിച്ച് ഈ 2 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നാണ് സെപ്റ്റംബർ 10 എന്ന അവസാനത്തെ ദിവസം. അതുകൊണ്ട് തന്നെ ഈ അന്ത്യശാസനം നൽകിയ ആ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ കേന്ദ്രം എന്തായാലും ഇന്നൊരു നടപടി സ്വീകരിച്ചേ പറ്റൂ. ദീപ്തി.
ശരി, വയനാട് ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ നിലപാട് അറിയിച്ചേക്കും. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചിരുന്നു. അതുല്യ കെയറാണ് വിവരങ്ങൾ നൽകിയത്.